നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം സ്വകാര്യ ബസ്സിൽ കാറിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. Chalakudy Sacred Heart Convent LP സ്കൂളിൽ മോഷണ ശ്രമം. പൂട്ടുപൊളിച്ച് ഓഫീസ് റൂമിലും സ്റ്റാഫ് റൂമിലും കയറിയ കള്ളൻ ഒന്നും ലഭിക്കാതെ മടങ്ങി. യുവാവിനെ കരിങ്കല്ല് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 2 പേർ അറസ്റ്റിൽ. തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന പ്രതി മുഹമ്മദ് നിഷാമിന് പരോൾ. നാട്ടികയിൽ JDU നേതാവ് PG ദീപകിനെ കൊലപ്പെടുത്തിയ കേസിൽ 5 RSS പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവ്. ചാലക്കുടി രാസലഹരി ഉപയോഗത്തിനെതിരെ വടക്കേ ബസ് സ്റ്റാൻഡിൽ നിന്നും സൗത്ത് ജംഗ്ഷനിലേക്ക് നന്മ ലഹരി എന്ന പേരിൽ ബഹുജന റാലി സംഘടിപ്പിച്ചു. അപകടം ഒഴിവാക്കാൻ അടച്ചുപൂട്ടിയിട്ടും അപകടം വിട്ടൊഴിയാതെ ചാലക്കുടി ആശ്രമം കവല. വിശദമായ വാർത്തയിലേക്ക്. വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം സ്വകാര്യ ബസ്സിൽ കാറിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം നിർത്തിയിട്ടിരുന്ന ബസ്സിലാണ് കാറിടിച്ചത്. എറണാകുളം സ്വദേശികളായ ഫൈസൽ മുഹമ്മദ്, ഫരാസ് മുഹമ്മദ്, ഫൈസ ഫാത്തിമ, നൂർലേന, റയാൻ ആദം എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. Chalakudy Sacred Heart Convent LP സ്കൂളിൽ മോഷണശ്രമം. പൂട്ടുപൊളിച്ച് ഓഫീസ് റൂമിലും സ്റ്റാഫ് റൂമിലും കയറിയ കള്ളൻ ഒന്നും ലഭിക്കാതെ മടങ്ങി. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി സ്കൂളിൽ കയറിയ കള്ളൻ കമ്പിപ്പാര ഉപയോഗിച്ച് സ്കൂളിന്റെ സ്റ്റാഫ് റൂം തകർത്ത് അകത്ത് കയറുകയായിരുന്നു. സ്റ്റാഫ് റൂമിലെ മുഴുവൻ അലമാരകളും മേശകളും വലിച്ച് പുറത്തിട്ടിട്ടും കള്ളന് പൈസ കണ്ടെത്താനായില്ല. സ്റ്റാഫ് റൂമിലും സമാന അന്വേഷണം നടത്തിയിട്ടും മോഷ്ടാവിന് പൈസയൊന്നും തന്നെ ലഭിച്ചില്ല. തുടർന്ന് വിശന്നു വലഞ്ഞ കള്ളൻ അലമാരയിൽ സൂക്ഷിച്ച ചക്ക വറുത്തത് കഴിച്ച് മടങ്ങുകയായിരുന്നു. അതേസമയം ഷർട്ട് ധരിക്കാത്ത ഒരാളെ സ്കൂൾ കോമ്പൗണ്ടിൽ കണ്ടതിനെ തുടർന്ന് വാർഡ് കൗൺസിലർ നിത പോൾ പോലീസിൽ വിവരമറിയിച്ചിരുന്നു. പൊളിച്ച പൂട്ടിന്റെ അവശിഷ്ടങ്ങളും കമ്പിപ്പാരയും സ്കൂളിൽ തന്നെ ഉപേക്ഷിച്ച് കള്ളൻ കടന്നു കളഞ്ഞു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണ്.
രാവിലെ 12 വെളുപ്പിന് 12 മണിക്ക് കോൺവെൻറ്റിൽ പോഷ് ഹൗസിൽ നിന്ന് സിസ്റ്റേഴ്സ് വിളിച്ചു. അവരുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ജനലോട് ചേർന്ന് ഒരാൾ ഷർട്ടില്ലാണ്ട് നിൽപ്പുണ്ട്.
അവർ കാണുകയുണ്ടായി. അപ്പം തന്നെ ശരിക്കും ക്ലോസ് അടുത്ത് കണ്ടെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. അത് പ്രകാരം അവിടുന്ന് ഉദ്യോഗസ്ഥർ വരികയുണ്ടായി. കോമ്പൗണ്ടും ചുറ്റുവട്ടത്തുള്ള കോമ്പൗണ്ടൊക്കെ പരിശോധിച്ചു, ഒന്നും കാണാൻ സാധിച്ചില്ല. അതിനുശേഷം 6 മണി കഴിഞ്ഞ് തൊട്ടടുത്തുള്ള കോൺവെൻറ്റിലേക്ക് കുർബാനയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ആളൊഴിഞ്ഞ വീട്ടിൽ മതിലിൻ്റെ സൈഡിൽ ഒരാളുടെ തല ഞാൻ കാണുകയുണ്ടായി.
യുവാവിനെ കരിങ്കല്ലുകൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 2 പേർ അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറ സ്വദേശിയായ പുത്തൻചിറക്കാരൻ ജ്യോതിഷ് എന്നയാളെ ഇയാൾ കുടുംബമായി താമസിക്കുന്ന കക്കാട്ട് അമ്പലത്തിനടുത്തുള്ള വീടിന്റെ മുറ്റത്ത് വെച്ച് കരിങ്കല്ല് കഷ്ണം കൊണ്ട് തലയിലിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ജ്യോതിഷിന്റെ അമ്മ സുജാതയെ തലയിലും ഷോൾഡറിലും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലെ പ്രതികളായ എടക്കുളം സ്വദേശിയായ തറയിൽ വീട്ടിൽ മിഥുൻ, കണ്ടേശ്വരം സ്വദേശിയായ ഗുരുവിലാസം വീട്ടിൽ വിഷ്ണു എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന പ്രതി മുഹമ്മദ് നിഷാമിന് പരോൾ. കഴിഞ്ഞ 3-ാം തീയതിയാണ് ഹൈക്കോടതി പരോൾ അനുവദിച്ചത്. തൃശൂർ ശോഭ സിറ്റിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ കണ്ടശാങ്കടവ് സ്വദേശി ചന്ദ്രബോസിനെ നിഷാം തന്റെ ആഡംബര കാറായ ഹമ്മർ ഉപയോഗിച്ച് ഇടിച്ചിട്ടിരുന്നു. 2015 ഫെബ്രുവരി 16-ന് ഉച്ചയ്ക്ക് ചന്ദ്രബോസ് മരിച്ചു. ആക്രമണം തടയാനെത്തിയ സെക്യൂരിറ്റി സൂപ്പർവൈസർ അയ്യന്തോൾ കല്ലിങ്ങൽ വീട്ടിൽ അനൂപിനെയും മർദ്ദിച്ചിരുന്നു. നിഷാമിന്റെ പരോൾ വ്യവസ്ഥകൾ നിശ്ചയിക്കാൻ സംസ്ഥാന സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി. വ്യവസ്ഥ നിശ്ചയിക്കുന്നത് മുതൽ 15 ദിവസത്തേക്കാണ് പരോൾ നൽകുക. ശോഭ സിറ്റിയിലെ താമസക്കാരനായിരുന്ന നിഷാം സംഭവ ദിവസം പുലർച്ചെ 3 മണിയോടെ എത്തിയപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസ് ഗേറ്റ് തുറക്കാൻ വൈകിയതിനും വാഹനം തടഞ്ഞ് ID card ചോദിച്ചതിനും പ്രകോപിതനായാണ് ആക്രമിച്ചത്. ഭയന്നോടിയ ചന്ദ്രബോസിനെ ഹമ്മറിൽ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. വീണുകിടന്ന ഇയാളെ എഴുന്നേൽപ്പിച്ച് വാഹനത്തിൽ കയറ്റി പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുപോയി വീണ്ടും ക്രൂരമായി മർദ്ദിച്ചെന്നാണ് കേസ്. ആക്രമണത്തിൽ ചന്ദ്രബോസിന്റെ നട്ടെല്ലും വാരിയെല്ലുകളും തകർന്നിരുന്നു. വിവരമറിഞ്ഞ് ഫ്ലൈയിംഗ് സ്ക്വാഡ് എത്തിയാണ് ചന്ദ്രബോസിനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. ശ്വാസകോശത്തിന് സാരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ തൃശൂർ അമല ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും ഫെബ്രുവരി 16-ന് ഉച്ചയ്ക്ക് മരണത്തിന് കീഴടങ്ങി. നിഷാമിനെതിരെ കൊലപാതകമുൾപ്പെടെ 9 കുറ്റങ്ങളാണ് ചുമത്തിയത്. തൃശൂർ അഡീഷണൽ കോടതി പ്രതിക്ക് ജീവപര്യന്തവും 24 വർഷം തടവും 80,30,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ചന്ദ്രബോസിന്റെ ഭാര്യ ജമന്തിക്ക് 50 ലക്ഷം രൂപ നൽകാനും ഉത്തരവിട്ടിരുന്നു.
നാട്ടികയിൽ JDU നേതാവ് PG ദീപകിനെ കൊലപ്പെടുത്തിയ കേസിൽ 5 RSS പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് വിധി. കേസിലെ പ്രതികളെ നേരത്തെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. ഇതിനെതിരെ സർക്കാരും ദീപകിന്റെ കുടുംബവും നൽകിയ അപ്പീലിലാണ് ശിക്ഷാവിധി. പ്രതികൾ ഓരോ ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പ്രതികളായ ഋഷികേശ്, നിജിൻ, പ്രശാന്ത്, രസന്ത്, ബ്രിഷ്നേവ് എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇവർ ഉൾപ്പെടെ കേസിലെ 10 പ്രതികളെയാണ് വിചാരണ കോടതി വെറുതെ വിട്ടത്. എന്നാൽ കേസിലെ 1 മുതൽ 5 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി കണ്ടെത്തുകയായിരുന്നു. 2015 മാർച്ച് 24-നായിരുന്നു ദീപക് കൊല്ലപ്പെട്ടത്. തുടർന്ന് കൊലപാതകത്തിന് പിന്നിൽ RSS ആണെന്ന് ആരോപണങ്ങളും ഉയർന്നിരുന്നു. ജനതാദൾ യു നാട്ടിക നിയോജകമണ്ഡലം പ്രസിഡന്റും സംസ്ഥാന കൗൺസിൽ അംഗവുമായിരുന്നു ദീപക്. ചാലക്കുടി രാസലഹരി ഉപയോഗത്തിനെതിരെ വടക്കേ ബസ് സ്റ്റാൻഡിൽ നിന്നും സൗത്ത് ജംഗ്ഷനിലേക്ക് നന്മലഹരി എന്ന പേരിൽ ബഹുജന റാലി സംഘടിപ്പിച്ചു. Rally DIG S Harishankar flag off ചെയ്തു. Saneesh Kumar Joseph MLA, municipal chairman Shibu Valappan, town Juma Masjid ഇമാം ഹാജി ഹുസൈൻ ബാഖവി, ഫൊറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മുനിസിപ്പൽ വടക്കേ ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങിയ റാലി സൗത്ത് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ DYSP K Sumesh ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. CS Suresh, town NSS കരയോഗം secretary KB Muraleedharan, സംവിധായകൻ സുന്ദർദാസ് എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബുകൾ അവതരിപ്പിച്ചു. ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ അണിനിരന്നു.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നാർക്കോട്ടിക്സ്.
അപകടം ഒഴിവാക്കാൻ അടച്ചു പൂട്ടിയിട്ടും അപകടം വിട്ടൊഴിയാതെ ചാലക്കുടി ആശ്രമം കവല. എത്രയും പെട്ടെന്ന് അടിപ്പാത നിർമ്മാണം ആരംഭിക്കണമെന്നാണ് ആവശ്യം. തിങ്കളാഴ്ച KSRTC bus തട്ടി ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ഉച്ചയ്ക്ക് 1ഓടെയാണ് അപകടമുണ്ടായത്. പോട്ട സിഗ്നൽ സ്റ്റോപ്പിൽ ബസ് നിർത്താൻ ഒരുങ്ങുമ്പോഴാണ് അപകടം. വലതുവശത്തിലൂടെ ഓവർടേക്ക് ചെയ്തു പോവുകയായിരുന്നു ബൈക്ക്. ബൈക്കുകാരൻ ബസിന്റെ മുൻപിലൂടെ വീണ്ടും ഇടത്തോട്ട് ഒതുക്കിയപ്പോഴാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ യാത്രക്കാരനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോട്ട ആശ്രമം ജംഗ്ഷനിലെ ക്രോസിംഗ് അടച്ചുപൂട്ടിയതിനെ തുടർന്ന് മെയിൻ റോഡിലൂടെ തൃശൂർ ദിശയിലേക്കുള്ള വാഹനങ്ങളും ചാലക്കുടി ദിശയിലേക്കുള്ള വാഹനങ്ങളും കിഴക്കുവശത്തെ സർവീസ് റോഡിലൂടെയാണ് വരുന്നത്. രണ്ട് വാഹനങ്ങൾ സുഗമമായി കടന്നു പോകാനുള്ള വീതി റോഡിന് ഇല്ലെന്നതാണ് പ്രശ്നം. ആശ്രമം കവലയിലും സുന്ദരി കവലയിലും ബസ്സുകൾക്ക് സ്റ്റോപ്പുകളുണ്ട്.
എന്നാൽ സ്റ്റോപ്പുകളിൽ യാത്രക്കാരെ ഇറക്കാൻ ബസ് നിർത്തുമ്പോൾ വീതിയില്ലാത്തതിനാൽ റോഡിൽ ഗതാഗതക്കുരുക്ക് രൂപം കൊണ്ട് അപകടത്തിന് വഴിയൊരുക്കുകയാണ്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില 60 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8,225 രൂപ, പവന് 65,800 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം സ്വകാര്യ ബസ്സിൽ കാറിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. Chalakudy Sacred Heart Convent LP സ്കൂളിൽ മോഷണ ശ്രമം. പൂട്ടുപൊളിച്ച് ഓഫീസ് റൂമിലും സ്റ്റാഫ് റൂമിലും കയറിയ കള്ളൻ ഒന്നും ലഭിക്കാതെ മടങ്ങി. യുവാവിനെ കരിങ്കല്ല് കൊണ്ട് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 2 പേർ അറസ്റ്റിൽ. തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന പ്രതി മുഹമ്മദ് നിഷാമിന് പരോൾ. നാട്ടികയിൽ JDU നേതാവ് PG ദീപകിനെ കൊലപ്പെടുത്തിയ കേസിൽ 5 RSS പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവ്. ചാലക്കുടി രാസലഹരി ഉപയോഗത്തിനെതിരെ വടക്കേ ബസ് സ്റ്റാൻഡിൽ നിന്നും സൗത്ത് ജംഗ്ഷനിലേക്ക് നന്മ ലഹരി എന്ന പേരിൽ ബഹുജന റാലി സംഘടിപ്പിച്ചു. അപകടം ഒഴിവാക്കാൻ അടച്ചുപൂട്ടിയിട്ടും അപകടം വിട്ടൊഴിയാതെ ചാലക്കുടി ആശ്രമം കവല. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.